കോഴിക്കാട്ടം കോരുന്ന അമിത. സാറ് മുന്നേ.
സമയം 3:30.
സമയം 3:30.
നമ്മളെവിടെയാണ്? Saint Joseph.
നമ്മളെ വ്ളോഗർ ഇക്ക വ്ളോഗർ നമ്മളെ 99 പഠിക്കുകയാണ്. I think classical നൃത്തം.
കൂടുതൽ മോശം.
Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലല്ല, അസ്ലമിൻ്റെ യൂട്യൂബ് ചാനലാണ്. പിന്നെന്താ, സീനിയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്, സൂപ്പർ സീനിയേഴ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് ക്യാമ്പ് വിസിറ്റ് ചെയ്യാൻ. റിനു വരൂ, ഞാനൊരു പാട്ട് പഠിത്തരാം. റിനു, ആരു പറഞ്ഞു മ്യാവൂ,
അയ്യോ ശരി നല്ലി.
ഞാനാ നിങ്ങടെ കാത്തു കാത്തു കാത്തു. ആരു പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു.
ഞാനാ നിങ്ങളെ കാത്തു
എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണിഷ്ടം, ആർക്കാണ് ആർക്കാണിഷ്ടം.
കൂടാൻ ആർക്കാൻ ആർക്കാൻ ഇഷ്ടം, ആർക്കാൻ ആർക്കാൻ ഇഷ്ടം. ബാക്കി
മച്ചിൻ മോളിൽ കേറാം, കിട്ടൂനമ്മ കൊടുക്കാം, പൂസത്ത് കളിക്കാം, തുള്ളിച്ചാടി നടക്കാം. ചെറിയ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്, ഇവിടുത്തെ മഞ്ഞിന്റെ കാലാവസ്ഥേന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. മൂക്കൊക്കെ അടഞ്ഞെടുക്കാം, അതുകൊണ്ട് സംഗതികളൊന്നും ഇടാൻ പറ്റാതെ വന്നേക്കാം. പക്ഷെ എന്നോട് ക്ഷമിക്കണം.
ഇതാണ് നമ്മുടെ അനസ്, ഇന്ന് വന്ന ആളാണ്.
അനസിന് യൂട്യൂബ് ചാനൽ ഉണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക,
ആ അനസിന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. വ്ളോഗ് എടുത്താലോ? വ്ളോഗ് എടുക്കണ്ടേ?
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, തകർത്താള്.
എടുക്കണ്ടേ?
പിന്നെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ.
ഇതാണ് നമ്മളെ അൻസ്, ഇന്ന് വന്നാണ്.
ബെല്ലൈക്കണേ അവിടെ കാണരുത്, ബെല്ലൈക്കണേ അവിടെ കാണരുത്.
കഴിഞ്ഞ ക്യാമ്പിൽ മൊത്തം സുഖമായിട്ട് കാണുന്ന ചെങ്ങായിയാണ് ഞങ്ങളെ ക്യാമ്പിൽ.
ഹായ് ഗൈസ്.
ഇപ്പൊ എനർജി ആവാൻ വേണ്ടി വന്നതാണ്.
പക്ഷെ വന്ന പാടെ തന്നെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയി.
ഡിസ്പ്ലേ അടിച്ചോ?
ഐശ്വര്യം കൊണ്ട്, ഓന്റെ
ഞാൻ
ഐശ്വര്യം കൊണ്ടാണോ നോക്കൂല,
ഐശ്വര്യം കൊണ്ട് ഡിസ്പ്ലേ പോയി.
അഞ്ച് ആറ് ഒന്ന് 0.
ഫുള്ളും പോയി കിടന്നു.
ഇനി എന്നോട് ചോദിച്ചാ അടിയാ.
ഇതാണ് സാറ്. സാറ് നല്ല കലിപ്പിലാണ്.
സാറ്
റെക്കോർഡ് ഒന്ന് കേട്ടു നോക്കുന്നുണ്ട്.
സാറ് നല്ല കലിപ്പിലാണ്.
സാറ് ഭയങ്കര സീനാണ്.
സാറ് എന്താ ഫുഡ്?
ഇന്നോ?
ആ
ഇന്നൊരു ചൈനീസ് ഡിഷാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ആ
സാറാണ് അവിടുത്തെ അടിപൊളി ഡിഷ്.
ഇവിടെ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റാണ് അടുത്ത് അളക്കുന്നത്.
സ്വലക്കയാണ് ഉള്ളി അളക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ നമ്മള് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയില്ല. സാധാരണ ഇവരൊരു കുടുംബസമേതം പേസ്റ്റ് ആക്കിയിട്ടാണ് വെക്കല്.
ഇത് അങ്ങനെ തന്നെ ഇടുകയാണെന്നാ സാറ് പറയുന്നത്.
പേസ്റ്റ് ഇല്ല, കാരണം പേസ്റ്റ് പല്ലേക്കാൻ ഉപയോഗിക്കുന്ന സാധനം.
എനിക്ക് തോന്നുന്നു ഇത് അടിപൊളിയായിരിക്കും.
ആ കളി വന്നേ.
അത്ര മതി, ഓവറാക്കണ്ട. ഇതുപോലെ മുളകും പൊടി, മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടിയും
വേടുത്തോ?
മല്ലിപ്പൊടി കുറച്ച്
മല്ലിപ്പൊടി ഒന്നും വേണ്ട, മഞ്ഞപ്പൊടി ഇട്ട് കറി വെക്കണം. പിന്നെ പൊട്ടാറ്റോ ആണ് ഉള്ളത്.
എന്താ അതിന്റെ റെസിപ്പി? എന്തൊക്കെ?
റെസിപ്പി അങ്ങനെ പുറത്തുവരാൻ പറഞ്ഞ റെസിപ്പി അല്ല, ഇത് ഞങ്ങളുടെ ഒരു സീക്രട്ട് റെസിപ്പിയാണ്.
എന്നാലും
ഇത് ഞങ്ങളുടെ ടീം തുല്യ അവതരിപ്പിച്ചു.
അല്ല, ഇവർക്ക് ഉണ്ടാക്കാൻ അറിയോ?
അതിന്റെ ചോദ്യ ഇത്രേ ഉണ്ടാക്കിയത്.
ഓന്റെ അത്ര ഉണ്ടാക്കണ ഒരാളെ
എന്തോ
ഏ, അത് താങ്കളുടെ കയ്യിലേക്ക് ശരിയായി.
ഇതിന്റെ പേരെങ്കിലും ഒന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ? ഏതാണ് സാധനം എന്നുള്ളത്?
ഈ ലോകത്തിന് സ്വയം വരാൻ പാടില്ല.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പേരിടാല്ലേ?
ഓക്കെ, മസാല ഇടൂല.
ഡിമാൻഡുള്ള.
നമ്മളാ ക്യാരറ്റ്
വീണ്ടും പുഴുങ്ങിയ പൊട്ടാറ്റോ
കാരണം എല്ലാരും
ഇതിലെന്തൊക്കെ മസാലയാ സാറേ ചേർക്കുന്നത്?
ഇപ്പൊ മസിൽ പിടിച്ചിട്ടാണ്.
ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കണു?
അതാ.
അങ്ങനെ ഇടാൻ പാടില്ല.
ഇപ്പൊ അത്യാവശ്യം മസിൽ പിടിച്ചിട്ടാണ് ചേർത്ത്
സാർ, കുറച്ചെങ്കിലും.
ഇതൊക്കെ കേരളക്കാരെ വീണ്.
ബ്ലോഗർ കുറച്ച് വെള്ളം എടുക്കും.
ഞാനിതാ വെള്ളം എടുക്കാൻ പോവുകയാണ്.
ആ, എടുക്കണ്ടല്ലേ?
നമ്മളെ ഇതിനായിട്ട് കൊണ്ടുവന്നാ.
ഉത്തരേന്ത്യൻ സ്റ്റൈലിലുള്ള
നല്ല കനം.
പേര് പറയുങ്ങള്.
ഡിഷാണ്. ഒഴിക്കാവുന്നതാണ്. താങ്കൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഒഴിക്കൂ,
മതിയോ?
ഒഴിച്ചോ. ഇന്ന സ്ഥല പറയാൻ എന്തൊക്കെയുണ്ട്?
ഇനി വേണ്ടല്ലോ.
നമ്മള് കുട്ടിക്കാലം പോയത്.
അല്ലോ,
കുട്ടിക്കാലം.
കുട്ടിക്കാനാണ് ക്യാമ്പിനിറക്കിയല്ലേ ഷിഞ്ചിന്.
ഗൈസ്, ന്യൂ വ്ളോഗർ എത്തി.
പ്രൈവസി
വില തുച്ഛം, ഗുണം മെച്ചം.
റിനൂഫ് വ്ളോഗർ.
അനസ് അതുമായി ബന്ധപ്പെടുക.
അവിടെ
ടെക്കി ഹനസ്, അനസ് ടെക്കി.
അതാ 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 അതാ.
എനിക്ക് വെല്ലുവിളിയായിട്ട് എടുത്ത
എനിക്ക് വെല്ലുവിളിയായിട്ട് ഒരു രണ്ട് വ്ളോഗർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ guys,
നമ്മളിന്ന് എൻജോയ് ചെയ്യാണ്. എന്താ എൻജോയ് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല.
Anas vlogger and Rinoof vlogger. ഇവിടുന്ന് ഉള്ളി അല്ല മുളക് എങ്ങനെ അരിയുന്നു എന്നാണ് ഇവൻ.
ഞാൻ ഓൾറെഡി ബ്ലോഗറാണ്. ഞാൻ കുറച്ച് ഫേമസ് ആണ്. പേര് വെളിപ്പെടുത്താൻ.
അതിനോ തച്ചുവല്ല് പന്നിപ്പടം തൊള്ളായിട്ട് ഓടിക്കണേ.
ഹലോ ഗൈസ്, എന്നെ ഇവർക്ക് എല്ലാവർക്കും പുച്ഛാണ്.
ഒന്ന് പോവാമിതേ.
കാരണം ഇവർക്ക് പുച്ഛാണ്. കാരണം എന്താ അറിയോ?
കുറച്ച് സൗന്ദര്യം ഉണ്ടെന്നല്ലെങ്കിൽ പറയാൻ പോണില്ല.
അതെ, എന്റെ അത്ര ഭംഗി ഇവിടെ വേറെ ആർക്കും ഇല്ല.
ഓടി.
എന്റെ അത്ര നാഷണൽ.
ആ,
എലിവിഷം ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, തൊള്ളയിലിട്ട് പൊട്ടിക്കുക, അത്ര
യെസ്.
ആ സാധനം തരൂ, ആ സാധനം തരൂ.
തന്നെ.
ഏതാണ് ഈ അച്ചായൻ?
അച്ഛനതാ.
അത് മറ്റേ ധർമ്മജൻ ബോൾഗാടിന്റെ
ഓ, അതല്ലേ.
അക്ഷയ് വിത്ത് അക്ഷയ്.
ഓ.
അക്ഷയ് ഒരു ഹോട്ടൽ 24 മണിക്കൂർ മുളകും കൊണ്ടാ നടക്കല്. ഹോട്ട് അക്ഷയ്. നമ്മളെ വ്ളോഗർ ഇക്ക വ്ളോഗർ നമ്മളെ തോന്നുന്നത് പഠിക്കുകയാണ്. I think classical നൃത്തം.
വയലത്ത്
തോം തോം തോം
ഏതാ ഇങ്ങനെ
തരികട തോം തോം തോം. നമ്മളെന്താ സ്കോട്ട് ചെയ്യാം, സ്കോട്ട് ചെയ്യാൻ പഠിപ്പിക്കുകയാണ് ഗൈസ്.
ഇരിക്കണോ?
തോം തോം തോം. നിങ്ങളെന്താ കളിച്ചിനെ? സാറ്റോ? എന്താ സംഭവം? എന്താ
എടാ, ഇങ്ങനെ ഇരിക്ക്.
എടാ, അത് യോഗയാണ് വേണ്ട. ഇവളെന്താ കുംഫു അടിയാ?
ആ, ഇനി നമ്മൾ തുടങ്ങി. ഇതാണ് ഭരതനാട്യം തുടങ്ങുമ്പോ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? തൊഴണം. നോട്ട് തൊയ്യ, തൊഴണം,
തുഴയണമെന്നല്ലേ?
തൊഴണം.
തുഴയണം എന്ന് പറഞ്ഞാൽ ഓ അത് തോണിയല്ലേ?
ഫസ്റ്റ് ഇരുന്ന് പഠിച്ച. ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ കാല് ഇരിക്കൂ.
ഇതെന്താ സംഭവം? ക്ലാസിക്കാ? ക്ലാസിക്കൽ ഡാൻസോ?
ഇവിടെ ഇവിടെ കൈ. ആ ബോയ്സ് ഇങ്ങനെ കൈ. ആ നല്ല ഇതിങ്ങനെ മുന്നോട്ട്. എടാ, ഈ സാധനം മുന്നോട്ട്, ഈ സാധനം ഇങ്ങനെ
ഇതെന്താ താറാവോ? തോം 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 തോം.
ഇങ്ങനെ ഇരിക്കേ. ആ എന്നിട്ട് 1, വലത്തെ കാല്, 2. ഇതിങ്ങനെയല്ല കളിക്കേണ്ടത്. ഇതെന്ത്? അതല്ല ഡാൻസ്.
പിന്നെ
നമ്മളിപ്പോ ഫസ്റ്റ് തടവാ പഠിക്കണേ. അപ്പൊ ഒരു കാലുമേലെ
നമ്മളെ ബ്ലോഗറണ്ണൻ പരാജയം സ്വീകരിച്ചു.
തോറ്റു, പിൻവലിച്ചിരിക്കുന്നു, പിന്മാറിയിരിക്കുന്നു.
അതെ,
ഇനി തൊഴുത്
ഇതിനെല്ലാം സാക്ഷിയായി നമ്മളെ ഹോട്ട് അക്ഷയ്,
അങ്ങനെ
തൊഴുത്.
പിന്നെ ഞാൻ അസ്ലം കാ. എന്താ മറ്റേ സാധനം, എന്താ പറയാ, ക്ലാസിക്കൽ നൃത്തം അതിൽ ബാക്കപ്പ് ചെയ്തു.
ഇനി കുങ്ഫു പഠിപ്പിക്കാം. ഇത് ഫോൺ ഇങ്ങനെ പിടി,
ഓനൊക്കെ കൊണ്ട് കൂട്ടിയാ കൂടൂലെന്നാ പറഞ്ഞേ. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാല് ഇക്ക ഓളെ കുംഫു പഠിപ്പിക്കാന്ന് പറഞ്ഞു.
ഇനി അവളെ കുങ്ഫു പഠിപ്പിക്കാം. ആമിക്കന്നെ
ഇക്ക കുംഫു ആണ്.
വാ,
ആ ഓന് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്, തുടങ്ങിക്കോ.
തുടങ്ങിയല്ലേ? ഫസ്റ്റ് ഗുരുവായൂർ ദക്ഷിണ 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 ഇങ്ങനെ
ഗൈസ്, അപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ?
തന്നില്ലല്ലോ.
അല്ല, ഇൻട്രോ എന്ന് പറയുമ്പോ അങ്ങനൊന്നും ഇല്ല.
താക്കാം, ഇത് അങ്ങനെ ഇങ്ങനെ
അതെ, ഇക്ക തുടങ്ങി.
രാവിലെ കിട്ടണേ അങ്ങനെ.
ഇങ്ങനല്ല, വലത്തേക്ക്.
എടാ നിക്കടാ, ഈ ഏത് വാർത്തയ്ക്ക് ആദ്യം കുത്ത്?
പിന്നെ ഇത് ഹാക്ക് ചെയ്യല്ല, പാസ്വേഡ് എടുത്താണ്ട് ഇയാൾ മാറിക്ക്.
ഹലോ,
അപ്പൊ ശരി, ബൈ.
ഓക്കെ,
എന്നാ കാണിച്ചു കൊടു. വാ, കണ്ടോ, അങ്ങനെ അങ്ങോട്ട് പോയി.
ഈ എന്താ ഫയർ ബെൻഡിങ് ചെയ്യാ?
എന്നാ
വിനോദ്, നാളെ എന്റെ ഫോണിന്റെ കയ്യിലാക്കടാ.
മാറ്റിയോ?
അതെ, എർത്ത് ബെൻഡിങ്.
രാവിലെ
ഓ സ്നേക്ക് എല്ലാതും ഉണ്ടല്ലോ.
എന്നെ വേറെ തരും.
യാ,
എനിക്ക് കാലറിയോ? എനിക്ക് കാല് മാത്രമേ
ഇക്ക is A very.
മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാ. ഇത് ഇങ്ങനെ ഇങ്ങനെ.
ഈ അതിൻ്റെ ഇടയിൽ ക്ലാസിക്കൽ ഉണ്ടല്ലേ? കുങ്ഫു വേറെ. Kung fu and karate is an art അല്ലേ? ഒന്ന് പഠിച്ചാൽ അതിൽ നിന്ന് ഒരുപാട് പഠിക്കാണ്ട്. അങ്ങനെ
ആ, എന്നിട്ട് ആ കാല് നേരെ ബേക്കോട്ട് വെക്കും. എന്നിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ തിരിക്കുക. എന്നിട്ട് ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
ഇവളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടലക്ക, ഇവളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടൂല.
ഇവളെ പഠിപ്പിക്കണമെങ്കിൽ കുറച്ച് അധ്വാനമുണ്ട് ഗൈസ്.
നോക്ക്, ഇങ്ങനെ വെച്ചിട്ട്.
ഇവളെ കൊണ്ടൊന്നും ഇവളെന്തൊക്കെ കാണിക്കും.
ഇങ്ങനെ തിരിയാ. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു. നീ കുമ്പും പഠിക്കണ്ട, എനിക്ക് ഭരതനാട്യവും പഠിക്കണ്ട.
എനിക്ക് പഠിക്കണം.
എനിക്ക് സിമ്പിളായിട്ട് നല്ല സ്റ്റെപ്പ് ബോക്സിങ് പഠിപ്പിച്ചു തരാം.
അല്ല, കൊമ്പും
Kind of art.
ഇനി ഇനി റൂഫിന്റെ ബോക്സിങ്ങാ പഠിപ്പിക്ക്.
അതിന് മുമ്പ് ഗാർഡ് സെറ്റ് ആയിരിക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് ജസ്റ്റ് ഇങ്ങനെ വെക്കുക. സെക്കൻഡ്
ഇങ്ങനെ ഗൈസ്.
നമ്മളെ ഗാർഡ് പഞ്ച് തരാൻ ചാൻസ് ഉണ്ട്. സോ ഈ കൈ എപ്പോഴും ഇങ്ങനെ ക്ലോസ് ചെയ്യുക, ക്ലോസ് ചെയ്യുക. ഈ സാധനം ഏ ജാബ് ജാബ് എങ്ങനെ ചെയ്യല്? ജാബ് ചെയ്യുമ്പോ
അതിൽ ഷോൾഡർ ഇവിടെ കവർ ചെയ്ത് വെക്കണം.
ഷോൾഡർ കവർ ചെയ്ത്.
ഇവിടെ കേട്ടോ.
ഓക്കെ,
ഗൈസ്, ഇവിടെ കുമ്പും കരാട്ടി പഠിപ്പിച്ചു കൊടുക്കാണ്.
ജാബ് ജാബ് ചെയ്താൽ നേരെ ഇപ്പൊ അത് ഇങ്ങനെ
NSK
അന്ന പൊക്ക ഷോൾഡർ ഇവിടെ ഫേസ് കവർ ചെയ്യണം.
പോകണം.
ഓക്കെ,
നോക്കണം, പിരി ഇറക്കിയതാണ്.
ബ്ലോഗർ അൻസ്
പിന്നെ ഹുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ അത് മെയിനായിട്ട് അത് മൂന്നാണ് പഠിക്കുന്നത്.
അടി കൂടെ ഒന്ന്.
കരാട്ട പഠിച്ചില്ല. ഇതെന്താ കരാട്ട കുങ്ഫോ?
ഇത് ബോക്സിങ്.
അത് വേറെ.
ബോക്സിംഗാ?
ഞാൻ മറ്റേ നാഗവല്ലിയോ?
എന്താ? ആ,
ആ പാട്ട് വെച്ചെടുക്ക്.
അനാർക്കലി.
എല്ലാം വരും കേട്ടോ അമിത.
ടോം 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 വെച്ചെടുക്ക്.
ആ
തോത്തൊന്നുമില്ല.
ഗൈസ്, ഗേ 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 ഗേ.
എന്റെ കസിനല്ലേ അപ്പൊ
ഒരു ടെന്റിലെ ഒപ്പരം, ടെന്റിലേയും ഒരു ടെന്റിലെ രണ്ടാൾ.
സുഹൃത്തുക്കളെ,
അതിൽ വേറെ അതില് എക്സ്ക്യൂസ് മീ, അതിൽ വേറെ ടിസ്റ്റ് എന്താ വെച്ചാല് ചീനച്ചട്ടി, ഒരു ചീനച്ചട്ടി. അതില് വേറെ ടിസ്റ്റ് എന്താ വെച്ചാല് ഇവൻ ഇഷാന്റെ കൂടെ ഒരു ദിവസം ടെന്റ് കിടന്ന് ഇഷാൻ പിറ്റേന്ന് രാവിലെ നീറ്റ് പോയി.
എന്നാലും ഇന്നലെ ഞാൻ എന്ത് കാട്ടാനാ?
നാലഞ്ചിന്റെ ഇഷാൻ എന്താ കാട്ടി എനിക്ക് പറയണം. ടെന്റിൽ ഓന്റെ കൂടെ ഇഷാൻ രാത്രി കടന്ന്
നിങ്ങള് നമ്മൾ
അതുകൊണ്ടാണോ ഇന്ന് രാവിലെ പോയത്?
ഇന്ന് രാവിലെ ചെയ്ത്
കുട്ടേട്ടാ.
എന്താ ചെയ്ത്? എന്താണ് ഇന്ന് ഇഷാനെ ചെയ്തത്?
ബ്ലോഗേഴ്സിന്റെ ഒരു കളി കണ്ട് തന്നെയാണ് ഇവിടെ.
എന്റെ ഇഷാനെ എന്ത് ചെയ്തു?
ഞാനോ?
യെസ്, ചോദ്യത്തിന് ആ ചെറിയ പിഞ്ചു മനസ്സിനുള്ള ചെക്കന് പേടിച്ചു പോയി. ഓൻ പോരേ പോയി. എന്നിട്ട് ഇതെന്താ അവിടുന്ന് ഇവിടുന്ന്.
കഴിഞ്ഞോ? പോടാ.
സലക്ക ഓൻ വ്ളോഗ് എത്തിയിരിക്കുന്നു. നമുക്ക് മുണ്ടാണെങ്കിൽ മതി. സൊലയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു പ്രത്യേകതരം ഡിഷിന്റെ പരിപൂർത്തീകരണത്തിലാണ്.
ഓ, റെക്കോർഡായില്ല സോലേന്റെ. ഇത് ഞാൻ പറഞ്ഞ
റെക്കോർഡായില്ല.
മറ്റന്നാൾ വരില്ലേ?
ഇതാ ചോറും കൂടി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
എടാ, ഇതിന്റെ ആൻസർ മറ്റന്നാൾ കൊടുത്തോളെ.
എങ്ങനാ?
ഇതിന്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മറ്റന്നാൾ വരൂ, കൊടുത്തോ.
ആ, ടെസ്റ്റ് ടെസ്റ്റ്.
ഇത് ഞാൻ നോക്കിയിട്ട് നാളെ നാളെ വരുമെന്നുള്ള നോക്കിയിട്ട്.
അയ്യോ,
ജീവനോ ഉണ്ടാവേ.
ഫുഡിന്റെ ടെസ്റ്റിംഗ് ആണ്.
എന്ത് സംഭവിക്കാം?
എന്ത് സംഭവിക്കാം?
എന്ത് സമയം പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്.
മൊത്തം പോടുണ്ടാ.
MES നഷ്ടമോ?
മറ്റു സാധനം കേട്ടോ കേട്ടോ.
മണാലിയുടെ താഴ്വാരങ്ങളിൽ വിലാസ്പൂർ
ആ, മറ്റേ നിങ്ങളെ കഴിച്ചോളി
നഗരത്തിൽ ബസ് മറിഞ്ഞിട്ട് ഈ നാടിന് ഒരു
കഴിച്ചോളി.
വേണ്ട വേണ്ട, കൊറേ കേട്ടി.
വലിയ നഷ്ടമുണ്ടായിട്ടില്ല. അതിലും വലുതല്ല ഒരു ഉരുളക്കിഴങ്ങ് കറി കഴിച്ചാൽ ഉണ്ടാവാൻ പോകുന്നത്.
അത് ചിലപ്പം വലുതായിരിക്കും.
സെറ്റാണോ?
സീരിയസാ.
എല്ലാരും പറയുന്നത് അടിപൊളിയാണെന്നാണ്. എമ്മിയൊക്കെ ആണെന്നുണ്ടോ?
ഈ ഉരുളക്കിഴങ്ങ് ഭയങ്കര ജ്യൂസിയാണ്.
അയ്യോ,
അടിപൊളി.
രസമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
കുഴപ്പമില്ലാന്ന്.
ഇനി തട്ടണ്ട, ആ മൂടിയ വെച്ച് കിടന്ന അങ്ങനെ കാണുന്ന.
ഞങ്ങൾക്കിത് ഏറ്റവും ഒഴിവാക്കിയിട്ടൊരു
അടച്ചിട്ട ക്ലാസ് റൂമിൽ സിലബസ് പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ആ സിലബസ് പഠിപ്പിച്ചതിനേക്കാൾ കൂടുതൽ ഇപ്പം മോശം എന്നല്ല പറഞ്ഞത്, സ്നേഹിക്കുന്ന കുട്ടികളാണ്. അത് കാണാൻ വലിയ സന്തോഷം.
എല്ലാവരുടെ പേര് പറയും.
എന്റെ പേര് അഭിനന്ദ്. ഞാൻ ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു പഠിച്ചത്.
പഴയ സെക്രട്ടറിയാണ്.
പഴയ സെക്രട്ടറി.
സിദാൻ AVH മേപ്പയൂരിന്റെ പഴയ സെക്രട്ടറിയാണ്. യാസർ is from Sunni അറബി കോളേജിന്റെ മുൻ സെക്രട്ടറിയാണ്. സ്വല MES കോളേജിലെ മുൻ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. AWS college കല്ലായിലെ മുൻ വളണ്ടിയർ സെക്രട്ടറിയാണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പിലേക്ക് ഒരു എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off.
Bye bye.
പുളി ഗായ്സ്, പുളി.
സമയം 3:30.
സമയം 3:30.
നമ്മളെവിടെയാണ്? Saint Joseph hospital. ആ ഓക്ക് തല കറക്കം, ഭയങ്കര ബോധം പോയി, ശ്വാസം കിട്ടായ്മ.
ബോധം പോയാല്. ഉറങ്ങണീച്ചിട്ട് പോയാൽ മതി. അവന് രാവിലെ എണീക്കാം.
ഞങ്ങൾ എന്ത് ചെയ്യും ഗൈസ്? ഞങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുകയാണ് ഗൈസ്. എന്ത് ചെയ്യും? So sad.
ഞങ്ങള് മൂഞ്ചി തന്നെ.
ഈ ചെങ്ങായിക്ക് എന്തല്ലേ വെറും തടി വലിപ്പമുള്ളൂ.
എന്നിട്ടാണ് കുട്ടി സെറ്റാത്തത്.
വേറെ
അന്തല്ലായിട്ട് അന്തല്ലായിട്ട്.
അതല്ല, ഇവരുദ്ദേശിച്ചെന്തൊക്കെയാ മനസ്സിലായില്ല. കടുത്തിട്ട് കൊണ്ടുപോകാനാ?
നടത്തിച്ചു കൊണ്ടേ പോളെ.
ആടാ, അതല്ല.
കുട്ടി കിടന്നുറങ്ങല്ലേ, ഓളെന്താ ചെട്ട ചിരട്ട കാണാൻ എടുത്ത് ഇങ്ങോട്ടാൻ. ഓള് ജീവനുള്ള മനുഷ്യനല്ലേ, നേരെ കിടക്കണം എന്നാണ് സാറ് പറഞ്ഞത്.
ഈ കുട്ടി സെറ്റാത്ത അന്തല്ലേ മനസ്സിലായി.
Not the point.
Not the point.
ബുദ്ധിയില്ല.
Guys.
നമ്മളിപ്പോൾ ടൈം 3:51 ആയിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ ഉറങ്ങിയില്ല.
അതൊക്കെ അസ്ലമിന്
ഒരു പയ എടുത്താൽ ഇവിടെ വരെ കണക്കാ. അത് ഹോസ്പിറ്റലിൽ പോയി പരിക്ക് പറ്റി എനിക്ക് കണ്ടോ?
ഇതെന്താ മൈസൂർ
എടുക്കാൻ പറ്റുമോ?
പരിക്ക് പറ്റി എനിക്ക് ഒരു കൈ പയം ചോദിച്ചിന് ഇവിടെ കണക്കാ.
ഒക്കെ നെക്സ്റ്റ് തിന്നാൻ പോവാ.
ബൾക്കിങ്ങിലാന്നാ പറഞ്ഞത്.
രാത്രി എത്ര മണിയാ? 3:30.
3:52.
കിളി പാറിക്കണല്ലേ 3:30 ടൈം ആയപ്പോ.
പിന്നെ ഇതൊന്നും ഒരു പയ ഇത് കണക്ക്.
കണ്ണൊന്നും തുറക്കുന്നില്ല.
കുറച്ചുകൂടി വെളുത്തിട്ട് പറയില്ല. യെസ്.
നിങ്ങളോടാണ് പഴം പുഴുങ്ങാൻ പറഞ്ഞത്.
പഴം പുഴുങ്ങനെ കഴിയുമോ? പഴം പുഴുങ്ങോ? ഛേ.
പിങ്ങല്ല, പുഴുങ്ങുക, പുഴുങ്ങുക, അതാണ് ഞാൻ പറഞ്ഞത്. നട്ടപ്പാതിരിക്ക് പഴം പുഴുങ്ങണ കുറച്ച് ടീം. നട്ടപ്പാതിരിക്ക് പഴവും മുട്ടയും.
ഗായ്സ്, ബ്ലോഗാണ് ഗായ്സ്.
ഗൈസ്.
അതിന് ഉപ്പൊക്കെ ഇടണേ. ഇതിലൊക്കെ ഈ ഉപ്പും പോവും കേറും. ഉപ്പിടടാ. അതെന്തിനാ? കുളിക്കോ?
കുളിക്കാൻ ഇതാക്കാൻ മാത്രല്ല, പൊട്ടരുതട്ടോ.
പഴം അതിലൊക്കെ എടുത്ത് അതിലൊക്കെ പഴം എടുത്ത്. ആണോ? നിങ്ങൾ പറയും.
ഈയല്ലേ പറഞ്ഞത് കോഴിക്കാട്ടുണ്ടത്?
ആ.
ഇതിന് എല്ലിടാൻ പറ്റുമോ?
ഇല്ല.
പഴം പുഴുങ്ങുന്നില്ല.
സാറിന് തലയണേ.
ആരാ തല താണ്ടോ? കോഴിക്കാട്ടം കോരുന്ന അമിത. എനിക്ക് പറ്റിയ പണിയാ കോഴിക്കാട്ടം കോരുക. കോഴിമുട്ടയിൽ നിന്നും കോഴിക്കാട്ടം വേർതിരിക്കുന്ന അമിത.
നാളെ വെറൈറ്റി കുട്ടികൾ എണീക്കുമ്പോൾ തന്നെ കൊടുത്താലോ?
എന്ത്?
ക്യാമ്പിലൊക്കെ അങ്ങനെയായിരുന്നു ഫസ്റ്റ്.
അടിപൊളിയാ.
4 മണിക്ക് കിച്ചൺ ഡ്യൂട്ടിക്കാർ എണീക്കണം.
അത് ഇവിടുന്ന് നമ്മളെ
അതാ ഞാൻ ചോദിച്ചത് ക്ലാസ്.
ക്യാമ്പിന് ഉച്ചയ്ക്ക് 5:30 കാണാം. രാത്രി.
എല്ലാം എനിക്ക് വർത്താനുണ്ട് എന്റെ ബാഗിൽ.
ഊക്കലേറ്റുവാങ്ങി റിനു.
മൂക്കിക്കൂട്ടൊക്കെ കണ്ണീര് വരുന്നുണ്ട്.
മൂക്ക് കൂടെ കണ്ണീരല്ലേ?
മെല്ലെ മെല്ലെ എടുത്തേക്ക് എടുത്തേക്ക്. അതെ, ഇവിടെ വെക്കരുത്.
ഓനോ കാണിക്കുമ്പോൾ കാണിക്കാൻ ഇവിടെ മരുന്ന് മണത്ത് നോക്കിയിട്ട് ഓക്കാനിക്കുമ്പോ.
അപ്പൊ കൊട്ട്
അമിത.
അത് ഏകദേശം ആയി തുടങ്ങിയില്ല.
റിനു ഇത് പൊന്തല്ലേടാ.
ഞാനെ ഒന്ന് പൊക്കി കൊടുത്താ.
ആ ഒരു സാറ് മുന്നേ.
ചിന്ന തിന്നാ അതിനൊരു കുഴപ്പമില്ല.
അതുകൊണ്ടാണ് ഓൻ അന്നേ പറഞ്ഞു, നേരത്തെ പറഞ്ഞു പെണ്ണ് കെട്ടുന്നില്ല കെട്ടുന്നില്ല. പിന്നെ എന്താ ഇപ്പൊ പ്രശ്നം?
പെണ്ണ് കെട്ടണമെന്നില്ല.
ഇനിയാണ് പെണ്ണ് വേണമെന്ന് പറഞ്ഞു.
ഞാൻ പെണ്ണ് വേണം നിർബന്ധം പറഞ്ഞില്ലല്ലോ.
ഇനി പറഞ്ഞു. പ്രോട്ടീൻ.
കണക്കാണ്. രണ്ട് സ്കൂൾ അതൊക്കെ ഏതാ കണക്കെന്ന് പറഞ്ഞത്?
രൂപിനകത്ത് കയറ്റി നിർത്തി ഊക്ക.
അല്ല, ഞാൻ ചോദിക്കണേ, രണ്ട് പേപ്പറോട്ട് ഡെയിലി 20 മുട്ട മേത്തൊന്നും കാണുന്നില്ല.
ആ.
അതിനാരെന്താ പറഞ്ഞ?
അത് മുഖത്തിൽ എക്സ്റേ കണ്ടാലേ വിചാരിക്കും.
ഒരാൾക്ക് ഇവിടെ ചിരിക്കാനുള്ള അവകാശമില്ലേ?
ചിരിച്ചോ, ചിരിച്ചോ, ചിരിച്ചോ.
മസിലാട്ടോ.
ശരാശരി സീനാ.
ഇവന്റെ
ശരാശരി സീനാണ്.
പല്ല് പോയേ. ഇങ്ങനെ പോയിട്ടൊരു കുത്താ, പല്ലൊക്കെ പോയി.
ഇതാ മോനെ.
എന്താ അസുഖം എന്താണ്?
കൊടുക്കും ഡെയിലി 20 മുട്ട, 2 സ്കൂപ്പ് വേ പ്രോട്ടീൻ.
മഞ്ഞ ഒഴിവാക്കിക്കോട്ടെ.
എല്ലാരും പറഞ്ഞില്ല വൈറ്റ് വരട്ടെ,
വൈറ്റ്.
പക്ഷേ മഞ്ഞ ഒഴിവാക്കി ഫുഡ് വേസ്റ്റ് ചെയ്യില്ലേ?
ഞാൻ പോട്ടെ, എന്റെ അടുത്ത്
അതിന്റെ പുറത്ത് പുറത്തറിയോന്.
മഞ്ഞെടുത്ത് കോഴിക്ക് കൊടുക്കാൻ വേസ്റ്റ് ആക്കണില്ലല്ലോ.
മഞ്ഞെടുത്ത് കോഴിക്ക് കൊടുക്കും, കോഴി അത് വൈറ്റാക്കി കൊണ്ട് കൊടുക്കും.
പ്രോസസ്സിംഗ് ആണ്.
പ്രോസസ്സിംഗ് അല്ല നടക്കൽ.
നിങ്ങൾ ഈ ഒരു തുപ്പലേസ് പിടി.
സലാസരെ നിന്റെ ഒന്ന് ചെറുതൊന്ന് വലുതായിരുന്നു കേട്ടോ.
ഇല്ല, ആ കളവ്.
സ്കെയിൽ വെക്കണോ?
അല്ല, പഴത്തിന് വലിപ്പം കുറഞ്ഞപ്പോ.
നാളെ ബ്രേക്ക്ഫാസ്റ്റ് നേരം വെക്കും.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചാൽ ഇതെങ്ങനെയാണ് ഇട്ടത്.
ആ, നാളെ പുട്ടല്ലേ?
നാളെ പുട്ടാണ്. മാത്രല്ല അത് കഴിഞ്ഞിട്ട് ഒരു 11 മണിയാകുമ്പോ ഒരു വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്തിട്ട് എന്ത് ചെയ്യും? നടത്തിക്കും അല്ലേ? ഒന്ന് ചെറുതൊന്ന് വലുതല്ലേ? അല്ല, ഇത് നോക്ക്, ഇതിന്റെ പയർ നോക്ക്. ഇതാ.
കാരണം പഴത്തിന് വലിപ്പം കുറയുന്നില്ല.
ഇതെങ്ങനെ ശരിയാവും? അല്ലല്ല, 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 ഇതെങ്ങനെ ശരിയാവും?
അത് എങ്ങനെ വെച്ചാലും ശരിയാവില്ല കേട്ടോ.
ഇതാ, നോക്ക്. ദാ, ഇത് ഒരു വലിപ്പം, അല്ലല്ല, അല്ലല്ല, ആവില്ല, ആവില്ല.
അതിപ്പോ ഇതിന് വെച്ചാലും പഴം കഴിഞ്ഞില്ല, വേഗം കൊണ്ടുവര്, വേഗം കൊണ്ടുവര്. എല്ലാം എടുത്തിട്ട്
ഞങ്ങൾ എടുക്കില്ലേ? ഇതൊക്കെ വീഡിയോ കേട്ടണേ. ഇല്ലേ? ഇതൊക്കെ കേട്ടണം, കാരണം 4 മണിക്കൊക്കെ.
അനസോടെ പോയി.
എവിടാന്ന് നമുക്ക് വിവരം കിട്ടി.
നോർക്ക്, സലാസിർ, അക്ഷയ്, റിനോദ്, സിനാൻ.
ഇഷാനല്ലേ റിനൂഫ്?
റിനൂഫ് എന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പോ കല്യാണം മുടങ്ങി പോയാൽ
എന്റെ പേര് ഓന്റെ പേര്.
നീ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറയാൻ വന്നിട്ടേ ഉള്ളൂ. ഈ പറഞ്ഞില്ലേ?
പിന്നെ അതിനകത്തൊക്കെ ഉണ്ട്.
ഈ ചിരി മറ്റേ സിനിമയിലല്ലേ? ഏതായിരുന്നു മറ്റേ ഏത്? അല്ല, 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 അല്ല.
നീ സൗണ്ട് ഇല്ലടോ. ഗായ്സ്, ജൂനിയേഴ്സ് ഫുഡ് ആയിട്ട് ക്യാമ്പിലേക്ക് വന്നപ്പം സീനിയേഴ്സ് കൊടുക്കുന്ന പണിയാണ്.